Dear friends, you are welcome to Historia. അപ്പോൾ ഹിസ്റ്റോറിയ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ CURRENT AFFAIRS ആണ് പഠിക്കുന്നത്. കാരണം ഇനിയുള്ള കുറച്ച് ക്ലാസ്സുകൾ നമ്മൾ CURRENT AFFAIRS ഇന് കുറച്ച് പ്രാധാന്യം കൂടുതൽ കൊടുക്കുന്നുണ്ട്. എന്താ കാരണം വെച്ചാൽ നമുക്ക് L D C state P S C exam, L D C എക്സാമുകൾ വരുന്നുണ്ട്. ഡിഗ്രി ലെവൽ എക്സാം തന്നെ പഞ്ചായത്ത് സെക്രട്ടറി, സബ് ഇൻസ്പെക്ടർ പോലുള്ള പഞ്ചാ ഡിഗ്രി ലെവൽ എക്സാമുകൾ വരുന്നുണ്ട്. അതോടൊപ്പം നമ്മുടെ നെക്സ്റ്റ് മന്ത് സെപ്റ്റംബറിൽ നമുക്ക് C G L, staff selection C G L വരുന്നുണ്ട്. അതുകൊണ്ട് CURRENT AFFAIRS കുറച്ച് കൂടുതൽ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് ഇനിയുള്ള കുറച്ച് ക്ലാസ്സുകൾ നമ്മൾ കൂടുതലും CURRENT AFFAIRS കൂടുതൽ ഇടുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനമായിട്ടും അഞ്ച് CURRENT AFFAIRS ഉകളാണ് പഠിക്കുന്നത്. അഞ്ച് പ്രധാന CURRENT AFFAIRS ഉകളും അതുമായി ബന്ധപ്പെട്ട അനുബന്ധ കാര്യങ്ങളാണ് പഠിക്കുന്നത്. അപ്പോൾ പൊതുവേ ഒന്നോ രണ്ടോ തവണ ചില കുട്ടികൾ ചോദിച്ചു, ഒരു ക്ലാസ്സിലാകെ നാലോ അഞ്ചോ CURRENT AFFAIRS ഉകൾ മാത്രം, എന്ത് എന്തുകൊണ്ട് കുറച്ച് കൂടുതൽ പറഞ്ഞില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ശ്രദ്ധിച്ചു നോക്കുക, നമ്മൾ ഒരു ക്ലാസ്സിൽ തന്നെ ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ അല്ലെങ്കിൽ അമ്പതോ നൂറോ CURRENT AFFAIRS ഉകൾ ഒരു ചോദ്യം ഒരു ഉത്തരം ഒരു ചോദ്യം ഒരു ഉത്തരം പഠിച്ചിട്ട് നമുക്ക് അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു ചോദ്യം ഒരു ഉത്തരം പഠിച്ചിട്ട് ഇനി നമുക്ക് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓരോ ക്ലാസ്സിലും നമ്മൾ നാലോ അഞ്ചോ പ്രധാനപ്പെട്ട CURRENT AFFAIRS ഉകളും ആ ചോദ്യങ്ങളും ആ ടോപ്പിക്കുകളും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യം അനുബന്ധ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് നമ്മൾ CURRENT AFFAIRS പഠിക്കുകയായിരിക്കും നല്ലത്. അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം ഒരു ക്ലാസ്സിൽ അഞ്ചോ ആറോ CURRENT AFFAIRS ഉകൾ മാത്രം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് പോകുന്നത്. അല്ലെങ്കിൽ നമ്മളൊരു ക്ലാസ്സിൽ വെറുതെ ഒരു പത്ത് ഇരുന്നൂറ് ചോദ്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് നമ്മൾ അഞ്ചോ ആറോ മാക്സിമം അഞ്ചോ ആറോ ക്വസ്റ്റ്യൻസ് മാത്രം പറയുന്നത്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. അപ്പോൾ ഒന്നാമത്തെ ടോപ്പിക് അല്ലെങ്കിൽ ഇന്നും പഠിക്കുന്ന CURRENT AFFAIRS ഇന് ഒന്നാമത്തെ ഒന്നാമത്തെ പോയിന്റ് എന്താ വെച്ചാൽ കണ്ടന്റ് എന്താണെന്ന് ചോദിച്ചാൽ ഓർത്ത് വയ്ക്കാം. National green national green hydrogen mission എന്ന് പറഞ്ഞാൽ ദേശീയ ഹരിത ഹൈഡ്രജൻ മിഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നാഷണൽ ഗ്രീൻ ഹൈഡ്രജൻ മിഷൻ അല്ലെങ്കിൽ ദേശീയ ഹരിത ഹൈഡ്രജൻ മിഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഓർത്ത് വയ്ക്കുക. ഹൈഡ്രജൻ ഇന്ധന ഇന്ധനങ്ങളുടെയും അനുബന്ധ ഘടകങ്ങളുടെയും ഹൈഡ്രജൻ ഇന്ധനത്തിനെയും അനുബന്ധ ഘടകങ്ങളുടെയും ഉൽപാദനം, ഉപഭോഗം, കയറ്റുമതി എന്നിവ കൂട്ടി ഇന്ത്യയെ ഒരു ആഗോള ഹബ്ബാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടുകൂടി രണ്ടായിരത്തി പതിമൂന്നിൽ ആരംഭിച്ച പദ്ധതിയാണ് national hydrogen green hydrogen mission എന്ന് പറയുന്നത്. ക്ലിയർ ആയോ? നാഷണൽ ഗ്രീൻ ഹൈഡ്രജൻ മിഷൻ അല്ലെങ്കിൽ ദേശീയ ഹരിത ഹൈഡ്രജൻ പദ്ധതി എന്ന് പറഞ്ഞാൽ ഇതാണ്. ഹൈഡ്രജൻ ഇന്ധനങ്ങളുടെയും അനുബന്ധ ഘടകങ്ങളുടെയും ഉൽപാദനവും ഉപഭോഗവും കയറ്റുമതിയും കൂട്ടി ഇന്ത്യയെ ഒരു ഹൈഡ്രജൻ ഇന്ധനത്തിന്റെ ഒരു ആഗോള ഹബ്ബാക്കി ഇന്ത്യയെ മാറ്റുക എന്ന ലക്ഷ്യത്തോടുകൂടി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആരംഭിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആരംഭിച്ച പദ്ധതിയാണ് നാഷണൽ ഗ്രീൻ ഹൈഡ്രജൻ പദ്ധതി എന്ന് പറയുന്നത്. ക്ലിയർ ആയില്ലോ? ഏകദേശം പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപയാണ് ഇതിന് ആ പ്രാരംഭ തുകയെ നമ്മൾ നീക്കി വെച്ചത്. പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപയാണ് ഇതിൻ്റെ പ്രാരംഭ തുകയായി നമ്മൾ മാറ്റി വെച്ചത്. ഏകദേശം രണ്ടായിരത്തി മുപ്പതോടുകൂടി രണ്ടായിരത്തി മുപ്പതോടുകൂടി ഇന്ത്യയെ അഞ്ച് ദശലക്ഷം ടൺ ഓർത്തുക, രണ്ടായിരത്തി മുപ്പതോടുകൂടി അഞ്ച് ദശലക്ഷം ടൺ ഹൈഡ്രജൻ ഇന്ധനത്തിൻ്റെ ഒരു ഹബ്ബാക്കി ഇന്ത്യയെ മാറ്റുക എന്നാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. രണ്ടായിരത്തി മുപ്പതോടുകൂടി അഞ്ച് ദശലക്ഷം ടൺ ഹൈഡ്രജൻ ഇന്ധനത്തിൻ്റെ ഹബ്ബാക്കി മാറ്റുക എന്നാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതോടൊപ്പം തന്നെ ഹരിതഗ്രഹ വാതക വാതകങ്ങളുടെ ബഹിർഗമനം കുറയ്ക്കുക, ഫോസിൽ ഇന്ധനങ്ങളുടെ ഇറക്കുമതി, ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതി കുറയ്ക്കുക, ഇതെല്ലാം ഏതിൻ്റെ ഇതിൻ്റെ ഈ നാഷണൽ ഗ്രീൻ ഹൈഡ്രജൻ പദ്ധതിയിലെ ലക്ഷ്യങ്ങളാണെന്നും കൂടി ഓർത്തു വയ്ക്കുക. ക്ലിയർ ആയിക്കോ? അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ഇതാണ്, നാഷണൽ ഗ്രീൻ ഹൈഡ്രജൻ പദ്ധതി അല്ലെങ്കിൽ മിഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ദേശീയ ഹരിത ഹൈഡ്രജൻ മിഷൻ പറഞ്ഞ എന്ന് പറഞ്ഞാൽ എന്താണ് സംഭവം? ഇതാണ് നമ്മൾ പറഞ്ഞില്ലേ, ഇന്ത്യ ഒരു ഹബ്ബാക്കി മാറ്റുക, ഹൈഡ്രജൻ ഇന്ധനത്തിന്റെ ഒരു ഹബ്ബാക്കി മാറ്റുക. അപ്പോൾ അതിനുവേണ്ടി ഹൈഡ്രജൻ ഇന്ധനവും അനുബന്ധ ഇന്ധനങ്ങളുടെയും ഉൽപ്പാദനവും ഉപഭോഗവും കയറ്റുമതിയും കൂട്ടി ഇന്ത്യ ഒരു ആഗോള ഹബ്ബാക്കി മാറ്റുക. രണ്ടായിരത്തി മുപ്പതോടുകൂടി ഏകദേശം അഞ്ച് ദശലക്ഷം ടൺ ഇന്ധനത്തിന്റെ ഒരു ഹബ്ബാക്കി മാറ്റുക, ഹരിതഗ്രഹ വാതകങ്ങളുടെ ബഹിർഗമനം കുറയ്ക്കുക, നമ്മൾ ഫോസിൽ ഇന്ധനങ്ങൾ ഇന്ത്യയിലേക്ക് നമ്മൾ ഇറക്കുമതി ചെയ്യുന്നതിൻ്റെ അളവ് കുറയ്ക്കുക തുടങ്ങിയെല്ലാം ഇതിൻ്റെ ലക്ഷണം. പ്രാരംഭ തുകയായി നമ്മൾ പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപ നീക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് national green national green hydrogen mission അല്ലെങ്കിൽ ദേശീയ ഹരിത ഹൈഡ്രജൻ പദ്ധതി എന്ന് പറയുന്നത്. ക്ലിയർ ആയിരിക്കുമല്ലോ? ഫൈൻ. ഇനി നമുക്ക് രണ്ടാമത്തെ ടോപ്പിലേക്ക് പോകാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജി ഐ ടാഗ് ലഭിച്ച ഇന്ത്യയിലെ ജി ഐ ടാഗ് ലഭിച്ച ഇന്ത്യയിലെ പെയിന്റിംഗ് മെത്തേഡ് ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ G I tag G I tag നമുക്കറിയാം എന്താണ്, ജോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ടാഗ് എന്നുള്ളതാണ്. ആ ജി ഐ ടാഗ് ലഭിച്ച ഇന്ത്യയിലെ ഒരു ഒരു പെയിന്റിംഗ് മെത്തേഡ് ഏതാണ്? ഓർമ്മിക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജി ഐ ടാഗ് ലഭിച്ച ഇന്ത്യയിലെ പെയിന്റിംഗ് മെത്തേഡ് എന്ന് പറയുന്നത് ജമ്മു കാശ്മീരിലെ കത്തുവ ജില്ല, ജമ്മു കാശ്മീരിലെ കത്തുവ ജില്ല അല്ലെങ്കിൽ ബഷോലി റീജിയനിലുള്ള ബഷോലി പെയിന്റിംഗ് ആണ്. ബഷോലി പെയിന്റിംഗ് എന്ന് പറയാം. ആ ബഷോലി പെയിന്റിങ്ങിനാണ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജി ഐ ടാഗ് ലഭിച്ചതെന്ന് നോക്കി. അപ്പോൾ ഏകദേശം രണ്ടാ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജി ഐ ടാഗ് ലഭിച്ചു എന്ന് പറയുന്നു. ബഷോലി പെയിന്റിംഗ് ജമ്മു കാശ്മീരിലെ കത്തുവ ജില്ലയിലാണ്, അല്ലെങ്കിൽ ബഷോലി റീജിയൻ എന്ന് പറയാം, കത്തുവ ജില്ലയിലാണത്. ഏകദേശം പതിനേഴ് പതിനെട്ടാം നൂറ്റാണ്ട് പതിനേഴ് പതിനെട്ടാം നൂറ്റാണ്ടുകളാണ് ആ ലോക്കൽ ചീഫ്റ്റൈൻസ്, ലോക്കൽ രാജാക്കന്മാരുടെ സഹായത്തോടുകൂടി അല്ലെങ്കിൽ അവരുടെ പാട്രണോളജിയോട് കൂടി ഈ ബഷോലി പെയിന്റിങ് ജമ്മു കാശ്മീരിൽ ആരംഭിച്ചത്. ഇന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പെയിന്റിങ് മെത്തേഡ് കൂടിയാണ് ഓർത്ത് വയ്ക്കുക. ആ പെയിന്റിങ്ങിനാണ് നമ്മൾ ഒരു തരത്തിൽ പറയാം മിനിയേച്ചർ ആർട്ടുകൾക്കൊക്കെ വളരെ പ്രാധാന്യം നൽകിയ ഒരു പെയിന്റിങ് മെത്തേഡ്, മിനിയേച്ചർ ആർട്ടുകൾക്ക് വളരെ പ്രാധാന്യം നൽകിയിട്ടുള്ള ഒരു പെയിന്റിങ് മെത്തേഡാണ്. പഹാരി പെയിന്റിങ്ങിൻ്റെ ഒരു ഫസ്റ്റ് സ്കൂൾ ഓഫ് പെയിന്റിംഗ് എന്ന് പറയാം. പഹാരി പെയിന്റിങ്ങിൻ്റെ ഒരു ആദ്യ ഘട്ടമായിട്ടും ഈ ബഷോലി പെയിന്റിങ്ങിനെ കണക്കാക്കുന്നുണ്ട്. പ്രധാനമായിട്ടും yellow colour, brown colour, green colour, ഈ മൂന്ന് കളറുകളാണ് ഇതിൽ പ്രധാനമായിട്ടും അവർ കൂടുതൽ ഉപയോഗിക്കുന്നത്. വെച്ചാൽ മറ്റു കളർ ഉപയോഗിക്കുന്നില്ല. പ്രധാനപ്പെട്ട ഡോമിനൻറ്റ് കളർ എന്ന് പറയുന്നത് ഗ്രീൻ ആണ്, യെല്ലോ ആണ്, ബ്രൗൺ ആണെന്ന് പറയുക. ഇതാണ് ബഷോലി പെയിന്റിംഗ് എന്ന് പറയുന്നത്. അല്ലേ? അപ്പോൾ ജി ഐ ടാഗ് എന്താണെന്ന് ചോദിച്ചാൽ നമ്മളൊരു പ്രത്യേക റീജിയനിൽ ഉൽപ്പാദിപ്പിക്കണം, അല്ലെങ്കിൽ പ്രത്യേക റീജിയനിൽ മാത്രം ഉണ്ടാകുന്ന ഫുഡ് ഗ്രെയിൻസ്, ഭക്ഷ്യവസ്തുക്കൾക്ക് അല്ലെങ്കിൽ ഉൽപ്പന്നങ്ങൾക്ക് കൊടുക്കുന്ന ഒരു ടാഗാണ്, ഐഡന്റിഫിക്കേഷൻ ടാഗാണ് ജി ഐ ടാഗ് എന്ന് പറയുന്നത്. അപ്പോൾ പത്ത് വർഷത്തേക്കാണ് ഈ ടാഗ് നമ്മൾ ജി ഐ ടാഗ് ഗവൺമെൻറ് നൽകുക. അത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ പുതുക്കണം. ഫോർ എക്സാമ്പിൾ നമുക്ക് അറിയാം, കേരളത്തിൽ ആറന്മുള കണ്ണാടി, ചെങ്ങാലിക്കോടൻ വാഴപ്പഴം, ഇതിനെല്ലാം നമുക്ക് ജി ഐ ടാഗ് ലഭിച്ചിട്ടുണ്ട്. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇതാണ് ജി ഐ ടാഗ് അല്ലെങ്കിൽ ജോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ടാഗ് എന്ന് പറയുന്നത്. പത്ത് വർഷത്തേക്കാണ് നൽകുക, അത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ പുതുക്കണം.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജി I tag ലഭിച്ച പെയിന്റിംഗ് മെത്തേഡ് ചോദിച്ചാൽ അത് ഏതാണ്? ആ ജമ്മു കാശ്മീരിലെ BASHOLI PAINTING, BASHOLI PAINTING ആണെന്ന് ഓർത്ത് നോക്കിയാൽ ക്ലിയർ ആയിരിക്കുമല്ലോ. ഇനി മൂന്നാമത്തെ ചോദ്യം ഓർത്ത് നോക്കിയാൽ YUGE YUGEEN BHARATH എന്ന് പറഞ്ഞാൽ എന്താണ്? YUGE YUGEEN BHARATH എന്ന് പറഞ്ഞാലാണ്. YUGE YUGEEN BHARATH എന്ന് പറഞ്ഞാൽ ഇന്ത്യ ചരിത്രവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ ചരിത്രവുമായി ബന്ധപ്പെട്ട് ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയം ന്യൂഡൽഹിയിൽ വരുന്നുണ്ട്. ഇന്ത്യ ചരിത്രവുമായി ബന്ധപ്പെട്ട് ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയം ന്യൂഡൽഹിയിലെ സൗത്ത് നോർത്ത് ബ്ലോക്കുകളായിട്ട് നമ്മൾ സ്ഥാപിക്കുകയാണെങ്കിൽ ഒരുങ്ങുകയാണ്. ആ മ്യൂസിയത്തിനാണ് നമ്മൾ YUGE YUGEEN BHARATH എന്ന് പറയുന്നത്. ഇന്ത്യയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട് ഏകദേശം അയ്യായിരം വർഷത്തോളം അയ്യായിരം വർഷത്തോളം പഴക്കമുള്ള വിവരങ്ങളാണ് ഈ YUGE YUGEEN BHARATH എന്ന് പറയുന്ന മ്യൂസിയത്തിൽ വരുന്നത്. ക്ലിയർ ആയില്ലോ? അപ്പം ഇന്ത്യ ചരിത്രവുമായി ബന്ധപ്പെട്ട് ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയം ന്യൂഡൽഹിയിൽ വരികയാണ്. ആ മ്യൂസിയത്തിന്റെ പേരാണ് YUGE YUGEEN BHARATH. അതിന്റെ മ്യൂസിയത്തിന്റെ പേരാണ് YUGE YUGEEN BHARATH എന്ന് പറയുന്നത്. ഇന്ത്യൻ ചരിത്രവുമായും ഇന്ത്യൻ സംസ്കാരവുമായി ബന്ധപ്പെട്ട് ഏകദേശം അയ്യായിരം വർഷത്തോളം പഴക്കമുള്ള വിവരങ്ങളാണ് നമ്മൾ ഈ മ്യൂസിയത്തിൽ സംഘടിപ്പിക്കുന്നത് ഓർത്ത് നോക്കിയാൽ ക്ലിയർ. ഏകദേശം തൊള്ളായിരത്തി അൻപത് മുറികൾ ഓർത്ത് നോക്കിയാൽ തൊള്ളായിരത്തി അൻപത് മുറികളാണ് YUGE YUGEEN BHARATH എന്ന് പറഞ്ഞ ഈ മ്യൂസിയത്തിന് വരുന്നതും കൂടി ഓർത്ത് നോക്കിയാൽ. അപ്പോൾ ഇതാണ് YUGE YUGEEN BHARATH എന്ന്. ഇനി നമുക്ക് നാലാമത്തെ ചോദ്യത്തിലേക്ക് നാലാമത്തെ ചോദ്യം നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം വന്യജീവി സംരക്ഷണ നിയമപ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രത്യേക പദവി ലഭിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രത്യേക പദവി ലഭിച്ച സസ്യം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം പ്രത്യേക പദവി ലഭിച്ച സസ്യം ഏതാണ്? ഓർത്ത് NEELAKURINJI യാണ്. നമ്മൾ വെസ്റ്റേൺ ഘട്ടിൽ കാണുന്ന നീലഗിരിയിൽ കാണപ്പെടുന്ന ഇടുക്കി രാജമല ഒക്കെ നമുക്കറിയാലോ, മൂന്നാറ് അവിടെ കാണുന്ന NEELAKURINJI ക്കാണ് പ്രത്യേക പദവി നൽകിയിരിക്കുന്നത്. അപ്പോൾ ചോദ്യമുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം അപ്പോൾ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം എങ്ങനെ സസ്യങ്ങൾക്ക് പ്രത്യേക പദവി ലഭിക്കുന്നു? ഓർമ്മിക്കുക, വന്യജീവി സംരക്ഷണ നിയമം Wild Life Protection Act nineteen seventy two ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമത്തിന്റെ മൂന്നാം ഷെഡ്യൂൾ മൂന്നാം ഷെഡ്യൂൾ എന്ന് പറയുന്നത് സംരക്ഷിക്കപ്പെടാൻ പ്രത്യേകം സംരക്ഷിക്കപ്പെടേണ്ട സസ്യങ്ങളെ ഉൾപ്പെടുത്തേണ്ട ഷെഡ്യൂളാണ് വന്യജീവി സംരക്ഷണത്തിന്റെ മൂന്നാം ഷെഡ്യൂൾ. അപ്പോൾ ആ മൂന്നാം ഷെഡ്യൂൾ ഓർത്തുക, വന്യജീവി സംരക്ഷണം മൂന്നാം ഷെഡ്യൂൾ പറയുന്നത് എന്താണ്? പ്രത്യേകം സംരക്ഷിക്കപ്പെടേണ്ട സസ്യങ്ങളെ ഉൾപ്പെടുത്തേണ്ടുന്ന നിയമമാണ് വന്യജീവി സംരക്ഷണ മൂന്നാം ഷെഡ്യൂൾ. അപ്പോൾ വന്യജീവി സംരക്ഷണ നിയമമാണെങ്കിലും അതിൽ ഏതിനും ഉൾപ്പെടുത്തുന്നത് സസ്യങ്ങളെ ഉൾപ്പെടുത്താം, അത് മൂന്നാം ഷെഡ്യൂൾ. ആ മൂന്നാം ഷെഡ്യൂളാണ് നമ്മൾ നീലഗിരി ഉൾപ്പെടുത്തിയത്. നീലഗിരിയിലെ NEELAKURINJI യെ നമ്മൾ ഉൾപ്പെടുത്തിയത്. അപ്പോൾ ആ NEELAKURINJI യെ ഉൾപ്പെടുത്തിയുകൊണ്ട് NEELAKURINJI ക്ക് പ്രത്യേക പദവി ലഭിച്ചു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്യജീവി സംരക്ഷണത്തിന്റെ വന്യജീവി സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ നിയമപ്രകാരം പ്രത്യേക പദവി ലഭിച്ച സസ്യം ഏതാ വെച്ചാൽ NEELAKURINJI യാണ്. ഓർത്തുക, വന്യജീവി സംരക്ഷണ നിയമത്തിന്റെ മൂന്നാം ഷെഡ്യൂളിലാണ് NEELAKURINJI ഉൾപ്പെടുത്തി കേന്ദ്ര സർക്കാർ NEELAKURINJI ക്ക് പ്രത്യേക പദവി നൽകിയിരിക്കുന്നത്. അപ്പോൾ NEELAKURINJI ക്ക് പ്രത്യേക പദവി ലഭിച്ചത് കൊണ്ട് തന്നെ ഉണ്ടാകുന്ന ഒരു സംഭവം നോക്കുക.
ഇനി മുതൽ NEELAKURINJI പൊട്ടിക്കാനോ NEELAKURINJI പുഷ്പം അവിടെ പോയി പൊട്ടിക്കാനോ അത് നശിപ്പിക്കാനോ പിഴുതെടുക്കാനോ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇരുപത്തി അയ്യായിരം രൂപ ഫൈൻ, ഇരുപത്തി അയ്യായിരം രൂപ പിഴയും മൂന്ന് വർഷം തടവും അല്ലെങ്കിൽ രണ്ടും ലഭിക്കാവുന്ന ഒരു കുറ്റമായി മാറിയിരിക്കുന്നു. ഓർത്തിയ, NEELAKURINJI പൊട്ടിക്കാനോ പറിച്ചെടുക്കാനോ നശിപ്പിക്കാനോ പിഴുതെടുക്കാനോ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇരുപത്തി അയ്യായിരം രൂപ പിഴയും മൂന്ന് വർഷം തടവും ലഭിക്കാവുന്ന ഒരു ശിക്ഷയായി മാറിയിരിക്കുന്നു. അതോടൊപ്പം ഇനി NEELAKURINJI സ്വന്തമായി കൃഷി ചെയ്യാനോ സ്വന്തമായി നട്ടു വളർത്താനോ പാടില്ല എന്നതും ഈ നിയമത്തിൻ്റെ ഒരു പ്രത്യേകതയാണെന്ന് ഓർത്ത് വയ്ക്കുക. ക്ലിയർ ആയില്ലേ? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം പ്രത്യേക പദവി ലഭിച്ച സസ്യം നീലക്കുറിഞ്ഞിയാണെന്ന് ഓർക്കുക. ആ വന്യജീവി സംരക്ഷണ നിയമത്തിലെ മൂന്നാം ഷെഡ്യൂളാണെന്നും കൂടി ഓർത്ത് വയ്ക്കുക. ക്ലിയർ ആയല്ലോ? അപ്പോൾ നമ്മുടെ നാലാമത്തെ ക്വസ്റ്റ്യൻ കഴിഞ്ഞു. ഇനി അഞ്ചാമത്തെ ചോദ്യം നോക്കിയാൽ AJAY LAMBA COMMISSION എന്ന് പറഞ്ഞാൽ AJAY LAMBA COMMISSION എന്തുമായി ബന്ധപ്പെട്ടതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ആദ്യവാരം, ഓർമ്മയുണ്ടോ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ആദ്യവാരമാണ് ഇന്ത്യയിൽ മണിപ്പൂരിൽ വംശീയ കലാപം ആരംഭിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ആദ്യവാരം അല്ലെങ്കിൽ മെയ് ആദ്യവാരം ആരംഭിച്ച മണിപ്പൂരിലെ വംശീയ കലാപത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മീഷനാണ് AJAY LAMBA COMMISSION. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ മണിപ്പൂരിൽ ആരംഭിച്ച വംശീയ കലാപത്തെക്കുറിച്ച് അന്വേഷിക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മീഷനാണ് അന്വേഷണ കമ്മീഷൻ, ജുഡീഷ്യൽ കമ്മീഷനാണ് AJAY LAMBA COMMISSION. ഗുവാഹത്തി ഗുവാഹത്തി ഹൈക്കോടതിയിലെ മുൻ ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് അജയ് ലാംബയാണ് കമ്മീഷന്റെ ചെയർമാൻ. അതുകൊണ്ടാണ് ഇതിനെ AJAY LAMBA COMMISSION എന്ന് പറയുന്നത്. ഇനി ഇതോടൊപ്പം തന്നെ ഈ മണിപ്പൂർ കലാപത്തെ വംശീയ കലാപത്തെക്കുറിച്ച് സി ബി ഐയും സംസ്ഥാന പോലീസൊക്കെ അന്വേഷിച്ചിരുന്നു. അപ്പോൾ ഈ വംശീയ കലാപത്തെ മണിപ്പൂർ വംശീയ കലാപത്തെക്കുറിച്ച് അന്വേഷിച്ച സി ബി ഐയുടെയും സംസ്ഥാന പോലീസിന്റെ അന്വേഷണം അത് പരിശോധിക്കാൻ വേണ്ടി സുപ്രീം കോടതി ഒരു മൂന്നംഗ വനിതാ ജുഡീഷ്യൽ കമ്മീഷനെ കൂടി നിയമിച്ചിരുന്നു. ഈ മണിപ്പൂർ കലാപത്തെ വംശീയ കലാപത്തെക്കുറിച്ച് അന്വേഷിച്ചിരുന്ന സി ബി ഐയുടെയും സംസ്ഥാന പോലീസിന്റെയും അന്വേഷണത്തെ പരിശോധിക്കാൻ വേണ്ടി സുപ്രീം കോടതി മൂന്നംഗ വനിതാ ജുഡീഷ്യൽ കമ്മീഷൻ നിയമിച്ചിരുന്നു. അതിന്റെ ചെയർപേഴ്സൺ ജമ്മു കാശ്മീർ ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ഗീത മിത്തലാണ്. അതോടൊപ്പം ശാലിനി ജോഷിയാണ്, മലയാളിയായ ആശാ മേനോൻ. അപ്പോൾ സുപ്രീം കോടതി നിയോഗിച്ച വനിതാ ജുഡീഷ്യൽ കമ്മീഷൻ അംഗങ്ങൾ ആരാച്ചാ? ഒന്ന് ഗീത മിത്തൽ, പിന്നെ വരുന്നത് ശാലിനി ജോഷി, പിന്നെ ആശാ മേനോൻ. അപ്പോൾ ഈ കമ്മീഷനും ഈ AJAY LAMBA കമ്മീഷന്റെ കൂടെ ചേർത്ത് വെച്ച് നിങ്ങൾ പഠിക്കുക. ക്ലിയർ ആയില്ലോ? അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ അഞ്ച് CURRENT AFFAIRS പഠിച്ചത്. ഒന്ന്, നാഷണൽ ഗ്രീൻ ഹൈഡ്രജൻ മിഷൻ എന്താണെന്ന് പഠിച്ചു. രണ്ടാമത് ജി ഐ ടാഗ് ലഭിച്ച Jammu Kashmir painting method Basholi painting method എന്ന് പറയും. പിന്നെ YUGE YUGEEN BHARATH എന്ന് പറയുന്ന നമ്മുടെ ഇന്ത്യയിൽ വരുന്ന പുതിയ ഇന്ത്യ ചരിത്രവുമായി ബന്ധപ്പെട്ട മ്യൂസിയമാണ് എന്ന് പറഞ്ഞു YUGE YUGEEN BHARATH. നാലാമതാണ് നമ്മൾ പറഞ്ഞത് വന്യജീവി സംരക്ഷണ നിയമപ്രകാരം പ്രത്യേക പദവി ലഭിച്ച സസ്യം നീലക്കുറിഞ്ഞിയാണെന്ന് പറഞ്ഞു. അഞ്ചാമത് നമ്മൾ AJAY LAMBA COMMISSION. അപ്പോൾ ഈ അഞ്ച് പ്രധാനപ്പെട്ട അഞ്ച് CURRENT AFFAIRS ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് വളരെ ഭംഗിയായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് വളരെ ഡീറ്റെയിൽ ആയിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ പഠിക്കുക. ഇനി ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ടുകളോ മറ്റു കാര്യങ്ങളും നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ nine eight four six two nine eight zero nine three എന്ന നമ്പറിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നൽകാവുന്നതാണ്. സോ എല്ലാവരും വളരെ നല്ല നല്ല ഭംഗിയായിട്ട് നിങ്ങൾ എല്ലാവരും പഠിക്കുക. നെക്സ്റ്റ് അടുത്ത ക്ലാസ്സിൽ വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. അതെല്ലാവർക്കും.